നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടുത്ത മാസം തന്നെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്താനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ. ഇത് നാനൂറ് രൂപ വർദ്ധിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ റേഷൻ വിഹിതം നമുക്ക് അറിയാം. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ടായിരിക്കും ലഭിക്കുക. മൂന്ന് കിലോ ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്ന് നാല് കിലോ കുറച്ച് അതിന് നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി പത്ത് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡുകാർക്ക് രണ്ട് കിലോ അരി അഞ്ച് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വിവിധ ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചു. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാൻ പോകുന്നത്. വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ളവ എടുത്തു മാറ്റുന്നതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുമുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണവും ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, അതുപോലെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ എന്നിവ മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ആയി കർഷക I D card എടുക്കണമെന്ന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ആധാർ കാർഡ്, ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ, കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ, കരമടച്ച റെസീറ്റ്, തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി I D generate ചെയ്യണം. കേന്ദ്ര പോർട്ടലിൻ്റെ തകരാറ് മൂലം I D generate ചെയ്യാൻ കഴിയാത്തവരും ഇത് ചെയ്യേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനം വരും ദിവസങ്ങളിലായിട്ട് തന്നെ നമുക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ്, സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ക്ഷേമ പെൻഷൻ്റെ അടുത്ത വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ ആഴ്ചയോടെ തന്നെ പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനിക്കുന്നത്. അതിനുശേഷം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർക്കൽ നടപടിയിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്ത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ ആദ്യഘട്ടം എന്ന വണ്ണം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് സംസ്ഥാന വിഹിതം എത്തിച്ചേരുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുമുള്ള നിർദ്ദേശം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ അറിയിപ്പ് വന്നിരുന്നു. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് റെഡിയാക്കിയിട്ടുള്ളവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ തലത്തിലുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള തുകയും സംസ്ഥാനം മുൻകൂറായി നൽകിയിട്ടുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.